I love you ഭാഗം എഴുപത്തിയൊന്ന്. പാറുവിന്റെയും രുദ്രന്റെയും വിവാഹം നേരത്തെ തന്നെ അവരുടെ വീട്ടുകാർ ഉറപ്പിച്ചതായിരുന്നു. പാറുവിന്റെ പഠിപ്പ് കഴിഞ്ഞിട്ട് കല്യാണം നടത്താമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആര്യനൊന്ന് നിർത്തി ശിവ അവനെ തന്നെ കേൾക്കുകയായിരുന്നു. പഠിപ്പെല്ലാം കഴിഞ്ഞിട്ടും ഇവർ രണ്ടാളും വിവാഹത്തിന് വിസമ്മതിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അവരോട് ചോദിക്കാൻ തന്നെ അങ്കിൾ തീരുമാനിച്ചു. ആര്യ. പെട്ടെന്ന് രുദ്ര അങ്ങോട്ട് വന്ന് ആര്യനെ വിളിച്ചു. ശിവയും ആര്യനും അവനെ നോക്കി. എന്താടാ? ഡോക്ടർ വിളിക്കുന്നുണ്ട്. രുദ്ര അത് പറഞ്ഞപ്പോൾ ആര്യൻ അങ്ങോട്ട് നടന്നു. അവന്റെ പിന്നാലെ നടക്കാൻ ഞാഞ്ഞ ശിവ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ ഒന്ന് നോക്കി. പിന്നെ അവനോടൊന്നും മിണ്ടാതെ അവൾ നടന്നു നീങ്ങി. എന്താ ഡോക്ടർ വിളിച്ചത്? ആര്യൻ ഡോക്ടറെ കണ്ട് പുറത്തേക്ക് വന്നപ്പോൾ ശിവ ചോദിച്ചു. പേടിക്കൊന്നുമില്ല, ഡിസ്ചാർജ് ആണ്. എനിക്ക് പാർച്ചേച്ചിയെ കാണാൻ പറ്റുമോ? ഞാൻ എന്റെ അടുത്തേക്കൊക്കെ വരുമ്പോ ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ശിവ ആര്യനെ നോക്കി പറഞ്ഞു. വാ. അവൻ അവളെയും കൂട്ടി പാറുവിന്റെ അരികിലേക്ക് നടന്നു. ശിവ പാറുവിനെ കണ്ടതും വേഗം അവളുടെ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നോട് ഒരു വാക്കെങ്കിലും പറയായിരുന്നില്ലേ? ഞാൻ തെറ്റിദ്ധരിച്ചെന്ന് വെച്ച് എന്താ എന്നോടൊന്നും പറയാതിരുന്നത്? ഒത്തിരി ഞാൻ വേദനിപ്പിച്ചില്ലേ? ശിവ കരഞ്ഞുകൊണ്ട് അവളോട് ചോദിച്ചു. ഇല്ല മോളെ, ഒന്നും മോളെ അറിയിക്കാതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചെന്നേ എനിക്ക് തോന്നിയുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം അനുഭവിക്കാൻ തയ്യാറായി തന്നെയാണ് ഞാൻ ഏട്ടൻ്റെ ഒപ്പം ഇങ്ങോട്ട് വന്നത്, മോളെ ഞങ്ങളുടെ കൂടെ തിരിച്ചു കൊണ്ടുപോകാൻ. പാറു അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. പക്ഷേ ശിവയുടെ കണ്ണുകൾ അവളെ ഞെട്ടലോടെ നോക്കി കാണുകയായിരുന്നു. ഞങ്ങൾ വന്നത് തന്നെ മോളെ തിരിച്ചു കൊണ്ടുപോകാനാ. പാറു വീണ്ടും പറഞ്ഞു. അത് ഞാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ശിവയുടെ തല താന്നു. എന്തിനാ മോളെ ഇനിയും പിടിവാശി? അച്ഛനും അമ്മയും തച്ചുവുമെല്ലാം മോളെ കാത്തിരിക്കുകയാണ്. ആര്യൻ അവളുടെ തോളിൽ കൈവച്ചു. ചേട്ടാ. വേണ്ട, ഒന്നും പറയണ്ട. ആമി ഞങ്ങളുടെ കൂടെ വരണം. ശിവയെ പറയാൻ അനുവദിക്കാതെ പാറു ഇടയിൽ കയറി പറഞ്ഞു. എല്ലാവർക്കും വേണ്ടി നിന്റെ സന്തോഷങ്ങളെല്ലാം മാറ്റിവെച്ച് ജീവിച്ചത് മതി. ഇനിയെങ്കിലും നിനക്ക് വേണ്ടി ജീവിക്കേ. പാറു അവളെ നോക്കി പറഞ്ഞു. എല്ലാം കേട്ട് ശിവ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഞാൻ വരാം. അവൾ പറഞ്ഞത് കേട്ട് പാറുവും ആര്യനും പരസ്പരം നോക്കി ചിരിച്ചു. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ശിവ അവർ ഇരുവരെയും നോക്കി. നിങ്ങളുടെ കൂടെയുള്ള അയാളുടെ നിലപാട് എന്താണെന്ന് എനിക്കറിയണം. എന്നിട്ട് ഞാൻ കൂടെ വരാം. ശിവ അത് പറഞ്ഞതും കാറ്റൊഴിച്ചിട്ട് ബലൂൺ പോലെ പാറു ആര്യനെ നോക്കി. മോളെ, അത് രുദ്രന് ആമി എപ്പോഴും ഇഷ്ടമാണ്. പാറു പറയാൻ തുടങ്ങും മുന്നേ ആര്യൻ അവളോട് പറഞ്ഞു. ഇഷ്ടം അത് ഇനി നടക്കില്ല ചേട്ടാ. എന്റെ മനസ്സും ശരീരവും ഞാൻ ഒരാൾക്ക് കൊടുത്തതാണ്.
ശിവ അത്രയും പറഞ്ഞ് വേഗം അവരുടെ അരികിൽ നിന്നും പുറത്തേക്ക് നടന്നു നീങ്ങി. ഇതൊരു നടക്കി പോകൂല ഏട്ടാ. ശിവ പോകുന്നത് നോക്കി പാറു ആര്യനോട് പറഞ്ഞു. ഉം, എല്ലാം ശരിയാക്കാം. ആര്യൻ പറഞ്ഞുകൊണ്ട് പാറുവിനെ നോക്കി. അല്ല, നിന്നോടൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. എന്താ ഏട്ടാ? ആര്യൻ പാറുവിന്റെ ചെവിയിൽ മെല്ലെ കൈത്തിരുമി. ആ എന്താ ഏട്ടാ, വിട്. അവൾ വേഗം അവന്റെ കൈയെടുത്തു മാറ്റി. പിന്നെ ഞാൻ എന്താ വേണ്ടത്? നിന്നോട് ഞാൻ നന്നായി വെള്ളം കുടിക്കാൻ പറഞ്ഞതല്ലേ, അത് ചെയ്യാത്തത് കൊണ്ടല്ലേ ഇപ്പോ ഇവിടെ വന്നിങ്ങനെ കിടക്കുന്നേ. ആര്യൻ അവളെ കൂർപ്പിച്ചു നോക്കി. പാറു അവനെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ചിരിക്കുന്ന കണ്ടില്ലേ, ഇതിനോട് ഞാൻ തരുന്നുണ്ട്. അവളുടെ കവിളിൽ വിരൽ വെച്ചെന്ന് കുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. സോറി, ഇനി ചെയ്യില്ല, ഞാൻ ശ്രദ്ധിക്കാം. ഉം. രാത്രിയോടെ അവർ ഫ്ലാറ്റിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ശിവയും ആര്യനും പാറുവും കൂടി ശിവയുടെ കാറിലാണ് ഫ്ലാറ്റിലേക്ക് എത്തിയത്. അമ്മു രുദ്രന്റെ കൂടെയാണ് വന്നത്. രുദ്ര അവന്റെ ഫ്ലാറ്റിന്റെ ഡോർ തുറക്കുമ്പോൾ ശിവ അവർ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആമി, പാറു വിളിച്ചത് കേട്ട് ശിവ അവളെ നോക്കി. ഇന്ന് ഫുഡ് ഇവിടുന്ന് കഴിക്കാം, ഇനിയിപ്പോ ഒന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, വാ. പാറു വിളിച്ചിട്ടും മനസ്സിലെ മനസ്സോടെ തന്നെ ശിവ നിന്നു. ഞാൻ ദേ വരുന്നു, വിശന്നിട്ട് വയ്യ. അമ്മു കേട്ട പാതി അങ്ങോട്ടോടി. അത് രുദ്ര തന്നെയായിരുന്നു അവളുടെ പ്രശ്നം. വാ മോളെ. ഞാൻ ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ ഏട്ടാ. ശിവ അവനോട് പറഞ്ഞുകൊണ്ട് തന്റെ ഫ്ലാറ്റിലേക്ക് നടന്നു. ശിവ പോയതും ആര്യനും പാറുവും പരസ്പരം നോക്കിക്കൊണ്ട് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രന്റെ മുഖത്തുണ്ടായിരുന്ന വാടിയ ചിരി അവരെയും വേദനിപ്പിച്ചു. വാ. ആര്യൻ പാറുവിനെയും കൂട്ടി അകത്തേക്ക് നടക്കുമ്പോൾ പാറു ശിവയുടെ ഫ്ലാറ്റിന് നേരെ തിരിഞ്ഞു നോക്കിയിരുന്നു. മുറിയിലെത്തിയ ശിവ അങ്ങോട്ട് പോകാൻ മനസ്സനുവദിക്കാത്തത് കൊണ്ടാണ് ആര്യനോട് അങ്ങനെ പറഞ്ഞതെന്നോർത്തു. അവൾ ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സ് നിറയെ ആര്യൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അയാളാണ് ചേട്ടനെയും പാറു ചേച്ചിയും ഒന്നിപ്പിച്ചതെന്ന് പറയുന്നു. പക്ഷേ എങ്ങനെ? അയാൾ വീണ്ടും എന്തിനാണ് എന്റെ ജീവിതത്തിലേക്ക് വരുന്നത്? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു. ഫ്രഷായി വന്നിട്ടും പോകാൻ മടിച്ച് അവൾ ഹാളിൽ സോഫയിൽ തന്നെ ഇരുന്നു. ഡി, നീ വരുന്നില്ലേ? നിന്നെയും കാത്താണ് എല്ലാരും ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. അമ്മു ഡോർ തുറന്നു വന്ന് പറഞ്ഞതും ശിവ ഞെട്ടി അവളെ നോക്കി. എന്നെയോ? ആ അതെ, നീയൊന്ന് വേഗം വാ. ഞാൻ അത് ഞാൻ ഇല്ലടി, എനിക്കെന്തോ വിശപ്പില്ല. ശിവ പറയുന്നത് കേട്ട് അമ്മ അവളെ ഇടുപ്പിൽ കൈകുത്തി നിന്നുകൊണ്ട് നോക്കി. അല്ല, എന്താ ഇപ്പൊ നിന്റെ പ്രശ്നം? എന്ത് പ്രശ്നം? ശിവ അറിയാത്തതുപോലെ അവളോട് ചോദിച്ചു. വിശപ്പില്ലായ്മയോ അവിടെ രുദ്രേട്ടനുള്ളതോ, അതാണോ നിന്റെ പ്രശ്നം? അയാൾ അവിടെ ഉണ്ടെങ്കിൽ എനിക്കെന്താ? ശിവ അവളെ നോക്കി പുച്ഛിച്ചു. പിന്നെന്താ, ഫുഡൊന്നും വേണ്ടേ? എനിക്ക് വിശക്കുന്നില്ല. ശിവ അവളോട് തർപ്പിച്ച് പറഞ്ഞു. എന്റെ ശിവ, നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, വന്നേ ഇങ്ങോട്ട്. അമ്മു അകത്തേക്ക് കയറി ശിവയുടെ അരികിലേക്ക് നടന്നു. എന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചെണീപ്പിച്ചു. എനിക്ക് വേണ്ട അമ്മു. വേണ്ടെങ്കി കഴിക്കണ്ട. നിന്റെ ചേട്ടനല്ലേ അവിടെ ഉള്ളത്, അവരുടെ അടുത്തേക്ക് വന്നാലെന്താ? പാറുചേച്ചി അടക്കം നിന്നെ കാത്തിരിക്ക. അമ്മു അവളെ നോക്കി പറഞ്ഞു.
ഞാൻ വരാം, പക്ഷേ എനിക്ക് മനസ്സിലായി രുദ്രേട്ടൻ നിന്നോടൊന്നും പറയാൻ വരില്ല, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ? ഉം. ശിവ മൂളി. എന്നാ വാ ഇങ്ങോട്ട്. അതെ, ഒന്ന് നിന്നേ. ഇനി എന്താ ശിവ? നീ ഇതൊക്കെ അറിഞ്ഞിട്ടും എന്ത് എന്നോടൊന്നും പറയാതിരുന്നത്? ചേട്ടനും പാർച്ചേച്ചിയും വിവാഹം കഴിച്ച കാര്യങ്ങളൊന്നും എന്നെ അറിയിച്ചില്ലല്ലോ. അതിനെങ്ങനെ പറയാനാ? എന്തെങ്കിലും പറയാൻ വരുമ്പോൾ ഉറഞ്ഞു തൊള്ളാതെ കാര്യം കേൾക്കണം. അന്ന് സ്കൂളിൽ വെച്ച് നിനക്ക് ലെറ്റർ കിട്ടിയപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അതുകൊണ്ടല്ലേ എല്ലാം നീ അറിയാതെ പോയതും. അമ്മു അവളെ നോക്കി പറഞ്ഞു. സ്കൂളിൽ വെച്ച്? ശിവ ഓർത്തു നിന്നു. അത് കണ്ടതും അമ്മു അവളുടെ കൈവിട്ട് വാതിലിന്റെ അവിടേക്ക് ചെന്ന് നിന്നു. നിനക്ക് ലെറ്റർ തന്നുകൊണ്ടിരുന്നതേ രുദ്രേട്ടനായിരുന്നു. ഞാൻ ഒരു ദിവസം ലെറ്റർ വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ അങ്ങേരുടെ മുഖം കണ്ടതാ. നിന്നോട് പറയാൻ വന്നപ്പോൾ നീ എന്നെ ആട്ടി ഓടിപ്പിച്ചില്ലേ? എടി, എന്നിട്ട് ഇപ്പോഴാണടി ഇതൊക്കെ പറയുന്നേ? നിന്നെന്നും ഞാൻ. ശിവ അവളെ എറിയാൻ വേണ്ടി ഒരു സാധനത്തിനായി ചുറ്റും നോക്കി. നോക്കണ്ട ശിവ, ഞാൻ ഓടി. അമ്മു പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. വേഗം രുദ്രന്റെ ഫ്ലാറ്റിലേക്ക് ഓടി. നിന്നെന്റെ കയ്യിൽ കിട്ടിയാൽ നിന്റെ അന്ത്യായിരിക്കും, നോക്കിക്കോ. ശിവ അവളുടെ പിന്നാലെ ഓടിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അമ്മു രക്ഷപ്പെട്ടുകൊണ്ട് രുദ്രന്റെ ഫ്ലാറ്റിലേക്ക് എത്തിയിരുന്നു. ശിവ നിലത്തൊന്ന് ആന ചവിട്ടി. എന്നിട്ട് ഫ്ലാറ്റ് പൂട്ടി താക്കോൽ പോക്കറ്റിലിട്ട് അവിടേക്ക് നടന്നു. ശിവ ഡോർ തുറന്ന അതേ നിമിഷം തന്നെയാണ് രുദ്രും ഡോർ തുറന്നത്. അവനെ കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവന്റെ മുന്നിൽ നിന്നും മാറി നിന്നു. തനിക്ക് മുന്നോട്ട് നടക്കാൻ അവൻ മാറിയപ്പോഴാണ് ശിവ അകത്തേക്ക് കടന്നത്. ശിവ അകത്തേക്ക് കയറിയപ്പോൾ ആര്യൻ അവളെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചോണ്ട് പോയി. രുദ്രേട്ടാ, കഴിക്കാൻ വാ. പാറു രുദ്രനെ നോക്കി വിളിച്ചു പറഞ്ഞു. ദാ വരുന്നു പാറു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ശിവയുടെ കണ്ണുകൾ ഒരിക്കൽ പോലും രുദ്രനെ തേടിയെത്തിയില്ല. അത് അവനൊരു നോവായി തോന്നിയെങ്കിലും അവനത് മനസ്സിൽ ഒതുക്കി പിടിച്ചു. അല്ലെങ്കിലും താൻ അത് അർഹിക്കുന്നവനാണെന്ന് അവനറിയാമായിരുന്നു.